ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C tenth level എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent tenth level P Q book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പി ക്യു ബുക്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകളാണ് ലഭ്യമാകുന്നത്. അപ്പോൾ മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകളിലൂടെ മൂവായിരം ചോദ്യങ്ങളും ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു റിപ്പോർട്ടാണ്, ഒരു റാങ്കിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്ക് പുറത്തുവിട്ട സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള സ്ഥാപനം ഏതെന്നാണ്? ഏതാണ്? കുസാറ്റ് ആണ്. ഏത് യൂണിവേഴ്സിറ്റിയാണ്? കുസാറ്റ് ആണ്. കുസാറ്റ് ആണ്. കളമശ്ശേരിയിലെ കുസാറ്റ് ആണ് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള യൂണിവേഴ്സിറ്റി. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ള യൂണിവേഴ്സിറ്റി ഏതാണ്? രണ്ടാം സ്ഥാനത്ത് കേരള യൂണിവേഴ്സിറ്റിയാണ്. കേരള സർവകലാശാലയാണ് ഈ ഒരു ഈ ഒരു റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് എന്താണ്? കേരള യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ള യൂണിവേഴ്സിറ്റി ഏതാണ്? മൂന്നാം സ്ഥാനത്തുള്ളത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയാണ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയാണ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയാണ് എന്താണ് മൂന്നാം സ്ഥാനത്തുള്ളത് ഈ ഒരു റിപ്പോർട്ടിൽ, ഈ ഒരു റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്ക് പുറത്തുവിട്ട സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായുള്ള റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത്, ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റി ആയിട്ടുള്ളത് ഏതാണ്? കുസാറ്റ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് കേരള യൂണിവേഴ്സിറ്റിയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് എം ജി യൂണിവേഴ്സിറ്റിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. ലൈഫ് ഭവന പദ്ധതിയിലൂടെ ലഭിക്കുന്ന വീടുകൾ വിൽക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ ഉള്ള കാലാവധി എത്രയെന്നാണ്? എത്രയാണ്? പന്ത്രണ്ട് വർഷമായിരിക്കുകയാണ്. എന്താണ്? പന്ത്രണ്ട് വർഷമായിരിക്കുകയാണ്. അപ്പോൾ ലൈഫ് ഭവന പദ്ധതി എന്താണ്? ലൈഫ് ഭവന പദ്ധതിയിലൂടെ ലഭിക്കുന്ന വീടുകൾ, ആ വീടുകൾ നമുക്ക് ലഭിച്ചതിന് ശേഷം, ഒരാൾക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീട് ലഭിച്ചതിന് ശേഷം ആ ആൾക്ക് ആ വീട് വിൽക്കുന്നതിനോ അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യുന്നതിനോ എത്ര വർഷം കഴിയണം? പന്ത്രണ്ട് വർഷം കഴിയണം. പന്ത്രണ്ട് വർഷമാണ് അതിനുള്ള കാലാവധി. നേരത്തെ ഈ ഒരു കാലാവധി ഏഴ് വർഷമായിരുന്നു. ഏഴ് വർഷമായിരുന്നു നിലവിലുണ്ടായിരുന്ന കാലാവധി. അതാണ് എന്താണ് പന്ത്രണ്ട് വർഷമായിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് ഉയർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ലഭിക്കുന്ന വീടുകൾ എന്താണ് സ്വമേധയാ തന്നെ ബാങ്കുകളിൽ പണയം വെച്ച് വായ്പ സ്വീകരിക്കാവുന്നതുമാണെന്ന് ഈ ഒരു ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് പോയിന്റ്? ലൈഫ് ഭവന പദ്ധതിയിലൂടെ ലഭിക്കുന്ന വീടുകൾ വിൽക്കുവാനോ കൈമാറ്റം ചെയ്യുവാനുള്ള കാലാവധി എത്രയാണ്? പന്ത്രണ്ട് വർഷമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ കേരളത്തിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? തളിപ്പറമ്പിലാണ്. എവിടെയാണ്? തളിപ്പറമ്പിലാണ്. കണ്ണൂരിലെ തളിപ്പറമ്പിലാണെന്ന് ഓർത്തു വെക്കുക. കണ്ണൂരിലെ തളിപ്പറമ്പിലാണ് അടുത്തിടെ കേരളത്തിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അപ്പോൾ ഈ ഒരു സാന്നിധ്യം കണ്ടെത്തപ്പെട്ടത് എങ്ങനെയാണെന്ന് കൂടി ഓർത്തു വെക്കാം. തളിപ്പറമ്പിലുള്ളവർക്ക് മഞ്ഞപ്പിത്തം എന്ന രോഗം അമിതമായി കണ്ടുവരുന്നതിനെ തുടർന്നാണ്, അവിടെ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നതിനെ തുടർന്നാണ് എന്താണ് അവിടെ ഒരു ജലപരിശോധന, അതായത് വെള്ളം പരിശോധിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള പരിശോധനയിൽ തളിപ്പറമ്പിലെ തളിപ്പറമ്പിലുള്ള ഒരു ജലവിതരണക്കാരിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള വെള്ളത്തിൽ നിന്നുമാണ് എന്താണ് ഈ കോളി ബാക്ടീരിയ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തപ്പെട്ടത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. അടുത്തിടെ കേരളത്തിൽ ഈ കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എവിടെയാണ്? തളിപ്പറമ്പിലാണ്, കണ്ണൂരിലെ തളിപ്പറമ്പിലാണ്. അടുത്തതൊരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബുക്കിന്റെ പേരെന്താണ്? നീതി എവിടെ. എന്താണ്? നീതി എവിടെ എന്നുള്ള ബുക്കാണ്, ആ ഒരു പുസ്തകമാണ്. അപ്പോൾ നീതി എവിടെ എന്നുള്ള ഈ ഒരു ബുക്ക് രചിച്ചത് ആരെന്നാണ്? ആരാണ്? എ ഹേമചന്ദ്രനാണ്. ആരാണ്? എ ഹേമചന്ദ്രനാണ് ഈ ഒരു ബുക്ക് എന്താണ് നീതി എവിടെ, നീതി എവിടെ എന്നുള്ള ഈ ഒരു ബുക്ക് രചിച്ചത്. അപ്പോൾ ഈ ഒരു ബുക്കിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ സർവീസ് കാലഘട്ടത്തിൽ, അദ്ദേഹത്തിന്റെ സർവീസ് ജീവിതത്തിൽ നടന്നിട്ടുള്ള അനുഭവങ്ങളെ കുറിച്ചാണ് ഈ ഒരു ബുക്കിൽ എന്താണ് നീതി എവിടെ എന്നുള്ള ഈ ഒരു ബുക്കിൽ പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്താണ് ഒരു I P S ഉദ്യോഗസ്ഥനാണ്. I P S ഉദ്യോഗസ്ഥനാണ് ആര്? എ ഹേമചന്ദ്രൻ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, നീതി എവിടെ എന്നുള്ള പുസ്തകം രചിച്ചതാരാണ്? എ ഹേമചന്ദ്രനാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യ വിയറ്റ്നാം കോസ്റ്റ് ഗാർഡുകളുടെ സംയുക്ത അഭ്യാസം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് ഇന്ത്യ ഇന്ത്യയുടെ കോസ്റ്റ് ഗാർഡും അതേപോലെ വിയറ്റ്നാം കോസ്റ്റ് ഗാർഡും ചേർന്നിട്ടുള്ള സംയുക്ത അഭ്യാസം ഏതാണ്? സഹയോഗ് സഹയോഗ് ഹോപ്ടാക്ക് എന്നുള്ളതാണ്. എന്താണ്? സഹയോഗ് ഹോപ്ടാക്ക് എന്നുള്ളതാണ് ഈ ഒരു അഭ്യാസം. ആരൊക്കെ ചേർന്നിട്ടുള്ളതാണ്? ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യയും വിയറ്റ്നാമും ചേർന്നിട്ടുള്ളതാണ്. ഇന്ത്യയും വിയറ്റ്നാമും ചേർന്നിട്ടുള്ളതാണ് എന്താണ് സഹയോഗ് ഹോപ്ടാക്ക് എന്നുള്ള അഭ്യാസം. അപ്പോൾ ഈ ഒരു അഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിനാല് കൊച്ചിയിൽ വെച്ച് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് കൊച്ചിയിൽ വെച്ചാണ് ഈ ഒരു അഭ്യാസം നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കാം. ഇന്ത്യ വിയറ്റ്നാം കോസ്റ്റ് ഗാർഡുകളുടെ സംയുക്ത അഭ്യാസം ഏതാണ്? സഹയോഗ് ഹോപ്ടാക്ക് എന്നുള്ള അഭ്യാസമാണ്. Kerala P S C secretariat O A എക്സാമിന് വേണ്ടി ടാലന്റ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ടാലന്റിന്റെ എൽ ഡി സി ബുക്കും L D C P Q ബുക്കും അതേപോലെ L D C self study പ്ലാനും ഇതിനു വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ടാലന്റിന്റെ കറണ്ട് അഫയേഴ്സ് ബുക്കും നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളുടെ എല്ലാം നോട്ടുകൾ അടങ്ങിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ബുക്കും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അതേപോലെ സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T N C R T പാഠഭാഗങ്ങൾ. അപ്പോൾ ഈ പാഠഭാഗങ്ങളെല്ലാം നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ടാലന്റ് അവതരിപ്പിച്ചിട്ടുള്ളതാണ് സ്കൂൾ മാസ്റ്റർ സീരീസ്. അപ്പോൾ നാല് ഭാഗങ്ങളായിട്ടാണ് ഈ ഒരു സ്കൂൾ മാസ്റ്റർ സീരീസ് വരുന്നത്. അപ്പോൾ ഈ എല്ലാ ബുക്കുകളും നിങ്ങൾക്ക് ഓൺലൈനിലൂടെയും ഇപ്പോൾ വാങ്ങാവുന്നതാണ്. ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ബുക്കുകൾ നിങ്ങളുടെ സ്വന്തമാക്കാവുന്നതാണ്. അടുത്തത് ഒരു റാങ്കിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പുറത്തുവിട്ട ഫിഫ പുരുഷ ലോക റാങ്കിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്? ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അർജന്റീനയാണ്. അപ്പോൾ അർജന്റീനയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പുറത്തുവിട്ട ഫിഫ പുരുഷ ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് എന്താണ്? ഏത് രാജ്യമാണ്? അർജന്റീനയാണ്.
രണ്ടാം സ്ഥാനത്തുള്ളത് ഫ്രാൻസ് ആണ്. രണ്ടാം സ്ഥാനത്ത് ഫ്രാൻസ് ആണ് ഉള്ളത്. ഫ്രാൻസ് ആണ് എന്താണ് രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. അതേപോലെ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് സ്പെയിൻ ആണ്. മൂന്നാം സ്ഥാനത്തുള്ളത് സ്പെയിൻ ആണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? സ്പെയിൻ ആണ് എന്താണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റാങ്കിങ്ങിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് ഇന്ത്യയുടെ സ്ഥാനം. ഇന്ത്യയുടെ റാങ്കിങ് എത്രയാണ്? കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഒരു റാങ്ക് മേളിലായിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി ആറാണ് ഇന്ത്യയുടെ റാങ്കിങ്. ഇന്ത്യയുടെ റാങ്കിങ് എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത റിപ്പോർട്ട് ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പുറത്തുവിട്ട ഫിഫ പുരുഷ റാങ്കിങ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം അർജന്റീനയാണ്, രണ്ടാം സ്ഥാനത്തുള്ളത് ഫ്രാൻസ് ആണ്, മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് സ്പെയിൻ ആണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ഓർത്തു വെക്കുക, നൂറ്റി ഇരുപത്തി ആറാണ് ഇന്ത്യയുടെ സ്ഥാനം. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പക്ഷിപ്പനിയെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? കാലിഫോർണിയയിലാണ്. എവിടെയാണ്? കാലിഫോർണിയയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ്. എന്തിനെ തുടർന്നാണ്? പക്ഷിപ്പനിയെ തുടർന്നിട്ടാണ്. പക്ഷിപ്പനിയെ തുടർന്നാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത്. അപ്പോൾ ഓർത്തു വെക്കുക, ഏവിയൻ ഇൻഫ്ലുവൻസ എ, അതായത് H five H five N one avian avian influenza A എന്നുള്ള പക്ഷിപ്പനിയാണ്. അപ്പോൾ ഈ ഒരു രോഗമാണ് എന്താ കാലിഫോർണിയയിൽ പടർന്നു പിടിച്ചതിനെ തുടർന്നാണ് എന്താണ് കാലിഫോർണിയയിൽ എന്താ അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ സമയം കൂടി ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കാം. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പക്ഷിപ്പനിയെ തുടർന്ന് എന്താണ് ഏവിയൻ ഇൻഫ്ലുവൻസ എ, അതായത് എച്ച് ഫൈവ് എൻ വൺ എന്ന രോഗം പടർന്നു പിടിക്കുന്നതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത് കാലിഫോർണിയയിലാണ്. ഇനി നമ്മളൊരു പ്രമേയമാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ധ്യാന ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ്? എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ധ്യാന ദിനത്തിന്റെ പ്രമേയം എന്താണ്? Meditation for global peace and harmony എന്നുള്ളതാണ്. എന്താണ്? Meditation meditation for global peace and harmony എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് വേൾഡ് മെഡിറ്റേഷൻ ഡേയുടെ ലോക ധ്യാന ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ എന്നാണ് ധ്യാന ദിനം എന്ന്, ലോക ധ്യാന ദിനം എന്നാണെന്ന് നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഡിസംബർ എന്നാണ്. ഡിസംബർ ഇരുപത്തി ഒന്നാണ്. ഡിസംബർ ഇരുപത്തി ഒന്നിനാണ് നമ്മൾ ലോക ധ്യാന ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് യു എൻ എന്താണ് ഡിസംബർ ഇരുപത്തി ഒന്ന് ലോക ധ്യാന ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് എന്നുള്ള കാര്യവും കൂടി ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഓർത്തു വെക്കാം യോഗാ ദിനം, യോഗ അന്താരാഷ്ട്ര യോഗാ ദിനം എന്നാണ് നമ്മൾ ആചരിക്കുന്നത്. ജൂൺ ഇരുപത്തി ഒന്നിനാണ്. ജൂൺ ഇരുപത്തി ഒന്നിനാണ് അന്താരാഷ്ട്ര യോഗാ ദിനം നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ എന്താണ് ജൂൺ ഇരുപത്തിയൊന്നിന് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചതിന് ശേഷം ആറ് മാസങ്ങൾക്ക് ശേഷം നമ്മൾ എന്താണ് മെഡിറ്റേഷൻ ഡേ, എന്താണ് ധ്യാന ദിനം ഡിസംബർ ഇരുപത്തി ഒന്നിന് ആചരിക്കും. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ധ്യാന ദിനത്തിന്റെ പ്രമേയം എന്താണ്? Meditation for global peace and harmony എന്നുള്ളതാണ്.
അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇരുപത്തിയൊൻപതാമത് I F F കെയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം എന്താണ്? സുവർണ ചകോരം പുരസ്കാരം ലഭിച്ചത് ഏത് ചിത്രത്തിൽ നിന്നാണ്? ഏത് ചിത്രത്തിനാണ്? മാലു എന്നാണ് മാലു എന്നുള്ള ചിത്രത്തിനാണ് എന്താണ് സുവർണ ചകോരം പുരസ്കാരം ലഭിച്ചത്. ഇരുപത്തിയൊൻപതാമത് I F F കെയിലാണെന്ന് ഓർത്തു വെക്കുക. ഏത് പുരസ്കാരമാണെന്ന് ഓർത്തു വെക്കുക? സുവർണ ചകോരം പുരസ്കാരം ഏത് സിനിമയ്ക്കാണ്? മാലു എന്നുള്ള സിനിമയ്ക്കാണ് ലഭിക്കുന്നത്. ഇനി ഈ ഒരു ചിത്രത്തിന്റെ സംവിധാനം ആരാണ് നിർവഹിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. പെഡ്രോ ആരാണ്? പെഡ്രോ ഫ്രയർ ആണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ മാലു എന്നുള്ള ചിത്രത്തിനാണ് സുവർണ ചകോരം പുരസ്കാരം ലഭിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കാം, സ്പിരിറ്റ് ഓഫ് സിനിമ എന്നാണ് സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പായൽ കപാഡിയക്കാണ്. ആർക്കാണ്? പായൽ പായൽ കപാഡിയക്കാണ് പായൽ കപാഡിയക്കാണ് സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം ലഭിച്ചത്. ആ ഒരു അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പായൽ കപാഡിയക്കാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ് പായൽ കപാഡിയയുടെ All We Imagine as Light എന്നുള്ള സിനിമ. ആ ഒരു സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? പായൽ കപാഡിയയാണ്. അപ്പോൾ പായൽ കപാഡിയക്കാണ് എന്താണ് സ്പിരിറ്റ് ഓഫ് സിനിമ എന്നുള്ള ആ ഒരു അവാർഡ് I F F കെയിൽ എന്താണ് ഇരുപത്തി ഒൻപതാമത് I F F കെയിൽ ലഭിച്ചത്. അതേപോലെ തന്നെ ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള മലയാള ചിത്രത്തിനും നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മികച്ച ജനപ്രിയ ചിത്രം, അന്താരാഷ്ട്ര ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം, മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം തുടങ്ങിയവയാണ് ഫെമിനിച്ചി ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള സിനിമയ്ക്ക് ലഭിച്ചത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, മികച്ച സംവിധായകനുള്ള രജത ചകോരം എന്താണ് മികച്ച സംവിധായകനുള്ള രജത ചകോരം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഫർഷാദ് ഹാഷമിക്കാണ്. ആർക്കാണെന്ന് ഓർത്തു വെക്കുക, ഫർഷാദ് എന്താണ് ഫർഷാദ് ഹാഷമിക്കാണ് ഹാഷമിക്കാണ് എന്താണ് മികച്ച സംവിധായകനുള്ള രജത ചകോരം പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ഇരുപത്തിയൊൻപതാമത് I F F കെയിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം എന്താണ് സുവർണ ചകോരം പുരസ്കാരം ലഭിച്ചത് മാലു എന്നുള്ള സിനിമയ്ക്കാണ്. ബാക്കി പുരസ്കാരങ്ങളും ഇതോടൊപ്പം ഓർത്തു വെക്കുക. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച ഹരിയാന ഹരിയാന മുൻ മുഖ്യമന്ത്രി ആരെന്നാണ്? ആരാണ്? ഓം പ്രകാശ്. ആരാണ്? ഓം പ്രകാശ് ചൗട്ടാലയാണ്. എന്താണ്? ഓം പ്രകാശ് ചൗട്ടാലയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് അന്തരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം എന്താണ് അദ്ദേഹം എന്താണ് ഹരിയാന മുൻ മുഖ്യമന്ത്രിയായിരുന്നു. അഞ്ച് തവണയാണ് അഞ്ച് തവണയാണ് അദ്ദേഹം ഹരിയാനയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ളത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച ഹരിയാനയുടെ മുൻ മുഖ്യമന്ത്രി ആരാണ്? ഓം പ്രകാശ് ചൗട്ടാലയാണ്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന പ്ലസ് ടു ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി ടാലന്റ് ജനറൽ പി എസ് സി ബാച്ചും അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും അതേപോലെ എച്ച് എസ് ഐ സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി H S I social science special ബാച്ചും talent ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്ക് പുറത്തുവിട്ട സംസ്ഥാനത്തെ ഉന്നത മികച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏതാണ്? ഏത് യൂണിവേഴ്സിറ്റിയാണ്? കുസാറ്റ് ആണ്. രണ്ടാം സ്ഥാനത്ത് കേരള യൂണിവേഴ്സിറ്റിയാണ്. മൂന്നാം സ്ഥാനത്ത് എം ജി യൂണിവേഴ്സിറ്റിയാണ്.
അടുത്തത് നമ്മൾ നോക്കിയത് ലൈഫ് ഭവന പദ്ധതിയിലൂടെ ലഭിക്കുന്ന വീടുകൾ വിൽക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ ഉള്ള കാലാവധി എത്രയാണ്? പന്ത്രണ്ട് വർഷമായിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് നീട്ടിയിരിക്കുകയാണ്. ആദ്യം എത്രയായിരുന്നു? ഏഴ് വർഷമായിരുന്നു, ഇപ്പോൾ പന്ത്രണ്ട് വർഷമാക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ കേരളത്തിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? തളിപ്പറമ്പിലാണ്, കണ്ണൂരിലെ തളിപ്പറമ്പിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് നീതി എവിടെ എന്നുള്ള ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. ആരാണ് ഈ ഒരു ബുക്ക് എഴുതിയത്? എ ഹേമചന്ദ്രനാണ്. ആരാണ്? എ ഹേമചന്ദ്രനാണ് നീതി എവിടെ എന്നുള്ള ബുക്ക് എഴുതിയത്. ശേഷം നമ്മൾ നോക്കിയത് ഇന്ത്യ വിയറ്റ്നാം കോസ്റ്റ് ഗാർഡുകളുടെ സംയുക്ത അഭ്യാസം ഏതെന്നാണ്? ഏതാണ്? സഹയോഗ് സഹയോഗ് ഹോപ്ടാക് എന്നുള്ളതാണ്. എന്താണ്? ഇന്ത്യയും ഇന്ത്യയും വിയറ്റ്നാമും അവർ രണ്ടുപേരെയും കോസ്റ്റ് ഗാർഡുകൾ തമ്മിലുള്ള ഒരു അഭ്യാസമാണ് എന്താണ്? സഹയോഗ് ഹോപ്ടാക് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു അഭ്യാസം കൊച്ചിയിൽ വെച്ച് നടക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പുറത്തുവിട്ട ഫിഫ പുരുഷ ലോക റാങ്കിംഗ് ആണ്. ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അർജന്റീനയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഫ്രാൻസ് ആണ്. മൂന്നാം സ്ഥാനത്ത് സ്പെയിൻ ആണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പക്ഷിപ്പനിയെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? കാലിഫോർണിയയിലാണ്. എന്താണ്? പക്ഷിപ്പനിയെ തുടർന്നിട്ടാണ്. എന്താണ്? Avian avian influenza A, അതായത് എച്ച് ഫൈവ് എൻ വൺ എന്നുള്ള എന്നുള്ള പക്ഷിപ്പനിയാണ് പടർന്നു പിടിച്ചത്. അപ്പോൾ അതിനെ തുടർന്നാണ് എന്താണ് കാലിഫോർണിയയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു പ്രമേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ധ്യാന ദിനത്തിന്റെ ലോക ധ്യാന ദിനത്തിന്റെ പ്രമേയം എന്താണ്? Meditation for global peace and harmony എന്നുള്ളതാണ്. ഇനി എന്നാണ് ലോക ധ്യാന ദിനമായി നമ്മൾ ആചരിക്കുന്നത്? അത് ഡിസംബർ ഇരുപത്തി ഒന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇരുപത്തി ഒൻപതാമത് I F F കെയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം സുവർണ ചകോരം പുരസ്കാരം ലഭിച്ചത് ഏത് സിനിമയ്ക്കെന്നാണ്? ഏത് സിനിമയാണ്? മാലു എന്നുള്ള ചിത്രത്തിനാണ്. തുടർന്ന് നമ്മൾ ചർച്ച ചെയ്ത എല്ലാ അവാർഡുകളും ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മളൊരു വിയോഗമാണ് ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച ഹരിയാന മുൻ മുഖ്യമന്ത്രി ആരെന്നാണ്? ആരാണ്? ഓം പ്രകാശ് ഓം പ്രകാശ് ചൗട്ടാലയാണ്. അപ്പോൾ അദ്ദേഹം അഞ്ച് തവണ ഹരിയാനയുടെ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഏത് ബാങ്കിന്റെ എം ഡി ആയിട്ടാണ് രാമമോഹൻ റാവു അമര നിയമിതനായത് എന്നുള്ളതാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A S B I, option B H D F C, option C Federal Bank, option D Canara Bank. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. യുഗായുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയത്തെ ലോകോത്തര സാംസ്കാരിക സ്ഥാപനമായി വികസിപ്പിക്കുന്നതിന് ഇന്ത്യയുമായി പങ്കാളിയാകുന്ന രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Russia, option B China, option C Germany, option D France. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. കെ ജയകുമാറിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കിരീട ജേതാക്കൾ ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, റയൽ മാഡ്രിഡ് ആണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കിരീട ജേതാക്കൾ. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.